ആ പടം
NC500 road trip സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സ്കോട്ട്ലൻഡ് ഇംഗ്ലണ്ട് ബോർഡറായ കാർട്ടർ ബാറിനെ പറ്റി കണ്ടിട്ടുണ്ടായി. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ആ വീഡിയോ കണ്ടു നോക്ക്. അങ്ങനെ ഇംഗ്ലണ്ട് ബോർഡർ കടന്ന് സ്കോട്ട്ലൻഡിൻ്റെ ചരിത്ര നഗരമായ എഡിൻബ്രയിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. എഡിൻബ്രയിലേക്കുള്ള വഴികളെന്ന് പറയുന്നത് അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയായിരുന്നു. രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല വ്യൂസും അതുപോലെ തന്നെ ഒരു സൈഡിൽ വിൻമിൽസും അങ്ങനെയൊക്കെ നിറഞ്ഞ ഒരുപാട് വഴികളൊക്കെ ഉണ്ടായി. അതൊക്കെ കടന്ന് ഞങ്ങൾ എഡിൻബ്ര സെൻറ്റർ എത്താറായി. അതടുത്ത് തുടങ്ങിയപ്പം എല്ലാവർക്കും ചെറിയ വിശപ്പൊക്കെ ആയി. സമയം ഉച്ചയ്ക്ക് 2, 2:30 ആയിരുന്നു. ഞങ്ങൾ നേരെ അടുത്തുള്ള ഒരു KFCയിൽ സ്റ്റോപ്പ് ചെയ്ത് അവിടെ എല്ലാവരും ഒന്ന് വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത് കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ നാലുപേരും കൂടെ ഇരുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ മെല്ലെ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഒരു 20 മിനിറ്റ് ഡ്രൈവേ ഉള്ളായിരുന്നു എഡിൻബ്ര സിറ്റി സെൻറ്ററിലേക്ക്. എഡിൻബ്ര സിറ്റി സെൻറ്ററിൽ പോയാൽ നമ്മൾ ആദ്യം ഫേസ് ചെയ്യുന്നൊരു ചലഞ്ച് എന്ന് പറയുന്നത് എവിടെ കൊണ്ട് പാർക്ക് ചെയ്യണമെന്നാണ്. അത് പിന്നെ രണ്ട് വശം എഡിൻബ്രയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാർ ഓടിച്ച് നടന്ന നമ്മളെ ടിൻസ് ബ്രോ ഉള്ളതുകൊണ്ട് ആ ബുദ്ധിമുട്ടുണ്ടായില്ല. ടിൻസ് അവിടുത്തെ പ്രോയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എഡിൻബ്രയെ പറ്റി എന്ത് സംശയമുണ്ടെങ്കിലും ടിൻസിനോട് ചോദിച്ചാൽ മതി എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ എന്തായാലും ചെക്കൻ അവിടുന്ന് വണ്ടിയെടുത്ത് നേരെ എഡിൻബ്ര സിറ്റിയിലേക്ക് വിട്ടു. അവിടെ ഒരു പാർക്കിംഗ് ലൊക്കേഷൻ കണ്ടുപിടിച്ചു. എന്നിട്ട് ഞങ്ങളവിടെ എല്ലാം പാർക്ക് ചെയ്ത് മെല്ലെ അവിടുന്ന് ഇറങ്ങി എന്നാൽ ഒന്ന് കാസിലിൻ്റെ ആ ഒരു സൈഡിലോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാസിലിലേക്ക് ഞങ്ങൾ നടന്നു.
നടന്ന് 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 ഞങ്ങളങ്ങനെ കാസിലിൻ്റെ വ്യൂ ദൂരേന്ന് കണ്ടു. പിന്നെ ആ വ്യൂവിൻ്റെ പുറകിൽ ഞങ്ങൾ പതുക്കെ നടന്ന് നടന്ന് അവസാനം കാസിലിൻ്റെ താഴെ എത്തി. കാസിലിൻ്റെ താഴെ എത്തിയപ്പോൾ ഏകദേശം 5-5:30 ആയിട്ടുണ്ടായി. അപ്പം തന്നെ സൺസെറ്റിനൊക്കെ സമയമായി. ആകാശത്തിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായി. ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഈ എഡിൻബ്ര കാസിലേക്ക് വരുന്നത് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്യാഞ്ഞത് കൊണ്ട് ഞങ്ങൾ പ്രീ ബുക്കൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഓൾറെഡി ടിക്കറ്റ്സൊക്കെ സോൾഡായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ എൻട്രി ചെയ്യാൻ നിന്നില്ല. അവിടുന്ന് ഞങ്ങൾ നേരെ വെനൽ വ്യൂ പോയിൻറ്റിലേക്ക് പോയി. ഈ വെനൽ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് അവിടെ നിന്നാലും നമുക്ക് ഈ എഡിൻബ്ര കാസിൽ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു വ്യൂ കാണാൻ പറ്റും. ആ വ്യൂ പോയിൻറ്റിൽ നിന്ന് ഞങ്ങളന്ന് അങ്ങോട്ടേക്ക് നടന്നു. പോകുന്ന വഴി നമുക്ക് ഗ്രാസ് മാർക്കറ്റ് കാണാൻ പറ്റും. ഈ ഗ്രാസ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കൊച്ചു കഫേസും ചെറിയ ചെറിയ ഷോപ്പും അങ്ങനെ അത്യാവശ്യം നല്ല വൈബ് ഒരു സ്ട്രീറ്റ് തന്നെയായിരുന്നു.
ആ കാണുന്ന സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോഴാണ് ഈ വെനൽ വ്യൂ പോയിൻറ്റ്. ഞങ്ങളങ്ങനെ മത്സരിച്ച് ആ സ്റ്റെപ്പ് ഞങ്ങൾ നാലുപേരും കൂടെ കയറി. അങ്ങ് മുകളിലെത്തി കഴിയുമ്പം നമുക്ക് തിരിഞ്ഞു നോക്കുമ്പം ഈ Edinburgh Castle അവിടുന്ന് കാണാൻ പറ്റും. ആ വ്യൂ എന്ന് പറയുന്നത് നല്ലതായിരുന്നു. അങ്ങ് മുകളിലെത്തിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായി ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഇതൊരു ഭയങ്കര അയണിക് സ്പോട്ട് തന്നെയാണ് ഇവിടുത്തെ. ഈ സൺറൈസ് സമയത്തൊക്കെ വരുവാണെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ മറ്റുള്ളവരൊക്കെ മെല്ലെ മാറുന്ന സമയം നോക്കി ഞങ്ങളും കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴെ എത്തി. അവിടെ നേരെ ഞങ്ങൾ വിക്ടോറിയ സ്ട്രീറ്റിലേക്ക് നടന്നു. ആ നടന്നു പോകുന്ന വഴി ഞങ്ങളൊരു സിറ്റി സൈറ്റ് സീയിങ് ബസ് കണ്ടു. ആ ബസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന വ്യൂസ് എന്ന് പറയുന്നത് എല്ലാവരും ആ സിറ്റിയുടെ, എഡിൻബ്ര സിറ്റിയുടെ തന്നെ പനോരമിക് വ്യൂ ആണ്. അതൊരു വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഈ സിറ്റി സൈറ്റ് സീയിങ് ബസ്സിലേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് 18 പൗണ്ടാണ് ഒരു ദിവസത്തേക്ക്, മൾട്ടിപ്പിൾ എൻട്രി. അത്യാവശ്യം നല്ല വേർത്ത് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വിക്ടോറിയ സ്ട്രീറ്റിലേക്ക് എൻട്രി ചെയ്തു. ഈ വിക്ടോറിയ സ്ട്രീറ്റ് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. അതിനൊറ്റ റീസണേ ഉള്ളൂ, Harry Potter movie. ഈ ഹാരി പോട്ടർ മൂവിയിൽ ഈ ഹാരി ഡയഗൺ ആലി എന്ന് പറയുന്ന ലൊക്കേഷനിലേക്ക് വന്നെത്തുന്നൊരു എൻട്രി സീനുണ്ട്. ഈ ഡയഗൺ ആലി എന്ന് പറയുന്നത് വിക്ടോറിയ സ്ട്രീറ്റിന് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ളൊരു സ്ട്രീറ്റാണ്.
Welcome, Harry, to Diagon Alley.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ക്യൂട്ട് കഫേസാണ്. പിന്നെ ആ കളർഫുൾ വോൾസ്, അത് ഈ സ്ട്രീറ്റിൻ്റെ തന്നെ ആകെ അങ്ങ് വൈബ് അങ്ങ് മാറ്റും. ഇവിടെയൊക്കെ വരുന്ന എല്ലാവരും ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാതിരിക്കത്തില്ല ഈ വിക്ടോറിയ സ്ട്രീറ്റിൽ വന്ന് ഈ കളർഫുൾ വോൾസിൻ്റെ ഫ്രണ്ടിൽ നിന്ന്. പിന്നെ ഇവിടുത്തെ ഈ ഷോപ്പിംഗ് എന്ന് പറയുന്നത് നോക്കിയേ, എന്തോരം ആൾക്കാരെന്നറിയാമോ തിങ്ങ് കൂടി ആ ഓരോ ഷോപ്പുകളിൽ ക്യൂ നിൽക്കുന്നത് കയറാൻ വേണ്ടി തന്നെ. ഇവിടെ എല്ലാം ഒരുപാട് പേരിങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടി തന്നെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഈ സ്ട്രീറ്റിൽ വരാറുണ്ട്. പിന്നെ ഒന്നെന്ന് പറയുന്നത് ഈ എഡിൻബ്രയിലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്ട്രീറ്റ് മ്യൂസിക്കാണ്. നമ്മൾ ഏതൊരു സ്ട്രീറ്റിൻ്റെയും ഏതെങ്കിലുമൊക്കെ മൂലയിൽ ഇതുപോലെ സ്ട്രീറ്റ് മ്യൂസിക് പെർഫോമേഴ്സിനെ കാണാൻ പറ്റും. അവിടുന്ന് ഹൈക്കോർട്ടിൻ്റെ ഭാഗത്തേക്ക് ഞങ്ങൾ നടന്നു.
അത് നടക്കുന്ന വഴി കാണുന്ന ബിൽഡിങ്സിൻ്റെ ആർക്കിടെക്ചറൊക്കെ ആണെങ്കിലും നല്ല രസമായിരുന്നു. ഞങ്ങളതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്ന വഴി ഞങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ച കണ്ടു. ഒരു സ്റ്റാച്ചു, ഡേവിഡ് ഹ്യൂം എന്ന് പറയുന്ന ഒരു ഫിലോസഫറിൻ്റെ സ്റ്റാച്ചു ആയിരുന്നത്. ആ വഴി കൂടെ പോകുന്ന എല്ലാവരും ആ സ്റ്റാച്ചുവിൻ്റെ റൈറ്റ് ടോയി വന്ന് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് പോകുന്നു. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ആളോട് ഇങ്ങനെ ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു, ഈ സ്റ്റാച്ചുവിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം സാധിക്കും, അല്ലെങ്കിൽ നമുക്കൊരു ഗുഡ് ലക്ക് വരും, അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതെന്ന്. അത് കേട്ടതും ഞങ്ങളും പോയി ടച്ച് ചെയ്ത് എന്തൊക്കെയൊക്കെയോ പ്രാർത്ഥിച്ച് എന്നിട്ട് അവിടുന്ന് മെല്ലെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അവിടുന്ന് നേരെ അടുത്തൊരു പള്ളി കണ്ടു. ആ പള്ളിയുടെ ഭാഗത്തേക്കൊന്ന് ചുറ്റിക്കറങ്ങിയ സമയത്ത് ഈ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് തന്നെ ഒരു ബാക്ക് പൈപ്പർ പെർഫോം ചെയ്യുന്നത് കണ്ടു. അത് കണ്ട് ഞങ്ങളും മെല്ലെ അടുത്തേക്ക് പോയി കുറച്ച് നേരം അത് കണ്ട് നിൽക്കാമെന്ന് വിചാരിച്ച്. അവിടെ എത്തിയപ്പം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരുപാട് ക്രൗഡ് വന്ന് കൂടാൻ തുടങ്ങി. മെയിൻലി ടൂറിസ്റ്റുകളാണ്. ടൂറിസ്റ്റുകൾ വന്നിട്ട് വീഡിയോസ് എടുക്കാനായിട്ടും ഫോട്ടോസ് എടുക്കാനും വേണ്ടിയൊക്കെ. അതിന് കാരണം എന്താ വെച്ചിട്ട് ഈ സ്കോട്ട്ലൻഡിൽ തന്നെ ഭയങ്കര ഒരു കൾച്ചറിൻ്റെ പാർട്ടാണ് ഇതുപോലുള്ള മ്യൂസിക്കൽ പെർഫോമൻസ് എന്ന് പറയുന്നത്. അതിൽ ഒരു ഫെമിലിയർ ആയിട്ടൊരു സംഭവമാണ് ഈ ബാക്ക് പൈപ്സ് വെച്ച് പെർഫോം ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളും കുറച്ച് നേരം അവരുടെ ഒപ്പമൊക്കെ നിന്ന് അവിടെ എൻജോയ് ചെയ്ത് നിന്നു. അപ്പം മെല്ലെ ഇങ്ങനെ ഇരുട്ടി തുടങ്ങിയിരുന്നു. അപ്പം ഞങ്ങൾ മെല്ലെ എന്നാൽ തിരിച്ചെന്നാൽ പ്രിൻസസ് സ്ട്രീറ്റ് പോയി അതുവഴി പോകാമെന്ന് വിചാരിച്ച് നടക്കുന്ന വഴി മറ്റൊരു കാഴ്ച കണ്ടു. ഒരു റെയിൽസിൽ നിറച്ച് കുറേ ലോക്സ് കിടക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കപ്പിൾസ്, ഇവിടെ വിസിറ്റ് ചെയ്യുന്ന കപ്പിൾസ് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ലോക്ക് ചെയ്തിട്ട് ചിലപ്പോൾ അവരുടെ ഇനീഷ്യൽസ് എഴുതിയിടും, അല്ലെങ്കിൽ ഒരു മെസ്സേജ് എഴുതിയിടും. എന്നിട്ട് ആ ലോക്ക് എടുത്ത് എറിഞ്ഞ് കളയും. അതിന് എന്താ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെ എറിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്നേഹം long last, like life long അത് നിൽക്കും എന്നാണ് അവരുടെ ഒരു വിശ്വാസം. അതിൻ്റെ ഒരു ഇതായിട്ട് അവർ കൊണ്ട് ചെയ്യുന്നതാണ്. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വ്യൂസും അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് പ്രിൻസസ് സ്ട്രീറ്റിലേക്ക് ഈ പ്രിൻസസ് സ്ട്രീറ്റിലേക്ക് പോകുന്ന വഴിയുള്ള കുറച്ച് സീൻസൊക്കെ കാണാം. സ്കോട്ട് മോണുമെൻറ്റ് ഇവിടുത്തെ ലൈക്ക് ഭയങ്കര ഫേമസ് ആയൊരു സംഭവം തന്നെയാണത്. അവിടെ നിന്ന് ഈ ഓട്ടം ടൈമിലൊരു ഫോട്ടോ എടുക്കുന്നതൊക്കെ വലിയ സംഭവം തന്നെയാണ്. ഞങ്ങളങ്ങനെ ദേ ഒരു അടിപൊളി ബസ്സൊക്കെ കണ്ടു. ആ ബസ്സിൻ്റെ വീഡിയോ കുറച്ച് നേരം എടുത്തുകൊണ്ട് നിന്നു. എന്നിട്ട് അവിടുന്ന് നേരെ ഞങ്ങൾ സ്കോട്ട് മോണുമെൻ്റ് അടുത്തെത്തി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി വന്ന്, ഞാൻ നൈസായിട്ട് അവിടെ വീഡിയോ എടുക്കാനായിട്ട് കയറിയ സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു ഇത് ക്ലോസ് ചെയ്തു, എടുക്കാൻ പറ്റത്തില്ലെന്ന്. എന്നാലും അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ മെല്ലെ ആ പ്രിൻസസ് സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ നടന്നു. നടക്കുന്ന വഴി ഇങ്ങനെ ഒരു ട്രാം പാസ് ചെയ്യുന്ന കണ്ടു. അപ്പം മെല്ലെ ആ ട്രാമിന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പ്രിൻസസ് സ്ട്രീറ്റിന്റെ ഭംഗിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടന്നു. ഞങ്ങളങ്ങനെ എഡിൻബറയോട് വിട പറയുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് എഡിൻബറയിൽ നിന്ന് തിരിക്കുക. ഞങ്ങൾ തിരിച്ചിനിയും അബർഡീനിലോട്ട്. അപ്പോൾ അബർഡീനിലേക്ക് പോകാനായിട്ട് ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്യുന്ന എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് നടക്കുക. രാത്രി ഒരു 9, 9:30 ആകുമ്പോൾ അബർഡീൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്ന് രാത്രി ഇനി അബർഡീനിൽ AK ഞങ്ങൾക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുക. ഞങ്ങളങ്ങനെ എഡിൻബ്ര ടൗണിലൊക്കെ കറങ്ങിത്തിരിഞ്ഞ് അവസാനം ദേ വണ്ടിയെടുത്ത് അബർഡീനിലേക്ക് യാത്ര തുടരുകയാണ് ഗൈസ്. ഇനിയും അബർഡീനിൽ വെച്ച് കാണാം. ഞാൻ വണ്ടി കയറിയപാടെ നൈസായിട്ടൊരു ഉറക്കം അങ്ങ് പാസ്സാക്കി. ആ ഉറക്കം കഴിഞ്ഞപ്പം ദേണ്ട്രാ അബർഡീൻ എത്തി. അങ്ങനെ ഞങ്ങൾ രാത്രി 10:30 ആയപ്പോൾ അബർഡീൻ എത്തി. ദേ ഇത് അബർഡീൻ പോർട്ടാണെന്നാണ് തോന്നുന്നത്. ഞങ്ങളിനി നേരെ ഏക്കയുടെ വീട്ടിലോട്ട്. കുറേ കപ്പലൊക്കെ കിടപ്പുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇത് അബർഡീൻ എത്തി. ഏക്കയുടെ വീടിന്റെ ഫ്രണ്ടിലെത്തി. അത് ഏക്കയുടെ വീട്ടിലേക്ക് നടക്കുക. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല കാറ്റുമുണ്ട്. ഈ കടലിന്റെ സൈഡിലായതുകൊണ്ടാണെന്ന് അറിയത്തില്ല. എവിടെടാ AK? 390 398 എന്ന് പറയുന്നത് ഇതല്ലേ? ഇതാണ് ഞങ്ങളുടെ AK മച്ചാൻ.
What's up, Rahul?
പിന്നെ അവിടെ മച്ചാൻ
എന്ത് എല്ലാരും
അവരൊക്കെ അവിടെ നിൽക്കുന്നു, പാർക്കിംഗ് ഇല്ല. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ദേ പൊക്കോണ്ടിരിക്കുക.
എങ്ങനെയുണ്ട്?
അവിടെ ടെൻഷന് വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല.
How is your drive?
ലബലി
സ്കോട്ട്ലൻഡിലുള്ള വഴിയല്ല സൂപ്പർ അല്ലേ?
അടിപൊളി.
ഇങ്ങോട്ടും ലെഫ്റ്റ് ആൻഡ് റൈറ്റ് കുറേ കാഴ്ചകൾ കാണാനും ഇനിയും കാഴ്ചകൾ കാണാൻ പോകുന്നേ ഉള്ളൂ, because we are going for the NC500 അല്ലേ?
ആ Yes, of course.
Yeah, looking forward to it. രാത്രി.
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ഇട്ട് പാർക്ക് ചെയ്തിട്ട് രാത്രി ആ AKയുടെ വീട്ടിലോട്ട് കയറുന്നു. ഇനി അവിടെ പോയി ഒന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഞങ്ങളുടെ നാളത്തെ മെയിൻ ലക്ഷ്യം NC500 നാളെ രാവിലെ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ അവസാനിക്കുന്നു. Thank you guys.